ഭാരത കത്തോലിക്ക സഭയ്ക്ക് പുതിയ ഒരു മെത്രാനെ കൂടി നിയമിച്ച് ലെയോ പാപ്പ. ഇടവക വികാരിയായി സേവനമനുഷ്ഠിക്കുന്ന വൈദികനെയാണ് രൂപതാ ബിഷപ്പിന്റെ സുപ്രധാന ചുമതലയിൽ പാപ്പ നിയമിച്ചത്. ഉടുപ്പി രൂപതാ ബിഷപ്പായി ഫാദർ ലെസ്ലി ക്ലിഫോർഡ് ഡിസൂസയെ നിയമിച്ചാണ് ലെയോ പാപ്പായുടെ പ്രഖ്യാപനം. വിരമിക്കൽ പ്രായം പൂർത്തിയാക്കിയ ഉടുപ്പി ബിഷപ്പ് ജെറാൾഡ് ഐസക് ലോബോയുടെ രാജി സ്വീകരിച്ചാണ് പുതിയ നിയമനം. നിയുക്ത ബിഷപ്പ് റവറന്റ് ഡോക്ടർ ഡിസൂസ നിലവിൽ ഉടുപ്പിയിലെ ഷിർവയിലുള്ള our lady of health ഇടവക വികാരിയായി സേവനമനുഷ്ഠിക്കുകയായിരുന്നു. കർണാടകയിലെ ഉടുപ്പി താലൂക്കിലെ യെർമലിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് ഓഗസ്റ്റ് പത്തൊൻപതിന് ജനിച്ച അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ വൈദികനായി അഭിഷിക്തനായി. പിന്നീട് റോമിലെ പൊന്തിഫിക്കൽ ഉർബാനിയാന സർവകലാശാലയിൽ നിന്ന് ദൈവശാസ്ത്രത്തിൽ ബിരുദം നേടി. മൈസൂർ സർവകലാശാലയിൽ നിന്ന് ഇംഗ്ലീഷ് സാഹിത്യത്തിൽ ബിരുദാനന്തര ബിരുദവും ബാംഗ്ലൂരിലെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ സൈക്കോളജി ആൻഡ് ഫോർമേഷനിൽ നിന്ന് ഡെപ്ത് സൈക്കോളജി ആൻഡ് ഫോർമേഷനിൽ ഡിപ്ലോമയും നേടിയിട്ടുണ്ട്. ബെൽജിയത്തിലെ കാത്തലിക് യൂണിവേഴ്സിറ്റി ഓഫ് ല്യൂവനിൽ നിന്ന് ദൈവശാസ്ത്രത്തിൽ ലൈസൻഷ്യേറ്റ് നേടിയ അദ്ദേഹം ഇവിടെ മോറൽ തിയോളജിയിൽ പി എച്ച് ഡിയും പൂർത്തിയാക്കി. നിരവധി പള്ളികളിൽ അസിസ്റ്റന്റ് വികാരിയും വികാരിയുമായിരുന്ന ഫാദർ ഡിസൂസ മംഗലാപുരത്തെ സെന്റ് ജോസഫ്സ് സെമിനാരിയിൽ ധാർമ്മിക ദൈവശാസ്ത്ര പ്രൊഫസറായിരുന്നു. ഉടുപ്പി രൂപത വൈദിക സമിതിയുടെ സെക്രട്ടറിയും സഭാ ട്രൈബ്യൂണലിന്റെ അഭിഭാഷകനുമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ഷിർവയിലെ our lady of health ഇടവക വികാരിയാണ്. ഉടുപ്പി രൂപതയുടെ പ്രഥമ ബിഷപ്പാണ് വിരമിച്ച ബിഷപ്പ് ജെറാൾഡ് ഐസക് ലോബോ. കർണാടകയിലെ ദക്ഷിണ കന്നഡ ജില്ലയിലെ അഗ്രാറിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയൊൻപതിൽ ജനിച്ച അദ്ദേഹം മംഗലാപുരം രൂപതയ്ക്കായാണ് വൈദികനായത്. പിന്നീട് കാസർഗോഡ് എപ്പിസ്കോപ്പൽ വികാരിയുടെ ഉത്തരവാദിത്തം വഹിച്ചിരുന്നു. രണ്ടായിരം മാർച്ച് ഇരുപതിന് ബാംഗ്ലൂർ അതിരൂപത ആർച്ച് ബിഷപ്പ് ഇഗ്നേഷ്യസ് പോൾ പിന്റോയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ബിഷപ്പ് ജെറാൾഡ് ഐസക് ലോബോയെ ശിവമോഗ രൂപതയുടെ ബിഷപ്പായി വാഴിച്ചത്. പതിമൂന്ന് വർഷക്കാലം ശിവമോഗ രൂപതയെ നയിച്ച ശേഷം ഉടുപ്പി രൂപതയുടെ ആദ്യ ബിഷപ്പായി റവറന്റ് ഡോക്ടർ ജെറാൾഡ് ഐസക് ലോബോ നിയമിക്കപ്പെട്ടു. ഇവിടെ പന്ത്രണ്ട് രൂപത കെട്ടിപ്പടുക്കാൻ കാര്യക്ഷമമായ പ്രവർത്തനമാണ് അദ്ദേഹം കാഴ്ചവെച്ചത്. നിലവിൽ ബിഷപ്പ് ജെറാൾഡ് ഐസക് ലോബോ നീതി, സമാധാനം, വികസനം എന്നിവയ്ക്കായുള്ള സി ബി സി ഐ ദേശീയ ഓഫീസിന്റെ ചെയർമാനായി സേവനമനുഷ്ഠിക്കുന്നു.